abudhabi യിൽ താമസിക്കുന്ന പ്രവാസികൾ മരണപ്പെട്ടാൽ നേരത്തെ ഇവിടെ അടക്കം ചെയ്യുന്നതിനും മൃതദേഹം സ്വദേശത്തേക്ക് കൊണ്ടുപോകുന്നതിനും നിരവധി നടപടിക്രമങ്ങൾ പാലിക്കേണ്ടിയിരുന്നു. മാത്രമല്ല, ഭാരിച്ച ചിലവും താമസക്കാരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിച്ചിരുന്നു. ആ പ്രയാസങ്ങൾക്ക് ശാശ്വത പരിഹാരമായിരിക്കുകയാണ്. abudhabi എമിറേറ്റിൽ താമസക്കാർ മരണപ്പെട്ടാൽ അവരുടെ മൃതദേഹം അടക്കം ചെയ്യുന്നതിനോ നാട്ടിലേക്ക് എത്തിക്കുന്നതിനോ വേണ്ട എല്ലാ ചെലവുകളും ഇനി abudhabi മാൻ അതോറിറ്റി വഹിക്കും. പ്രവാസികൾക്ക് ഏറെ ആശ്വാസം പകരുന്ന ഈ തീരുമാനത്തെ പ്രവാസി സംഘടനകൾ സ്വാഗതം ചെയ്തു.
ജോലി തേടി ഇവിടെ എത്തിയിരിക്കുന്ന ആരെങ്കിലും ഇവിടുന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ മൃതദേഹം അടക്കം ചെയ്യുന്നതോ നാട്ടിലേക്ക് എത്തിക്കുന്നതോ ആയി ബന്ധപ്പെട്ട എല്ലാ ചെലവുകളും വഹിക്കുമെന്നുള്ള ഏറെ ആശ്വാസകരമായിട്ടുള്ള സമീപനമാണ് abudhabi മാൻ എടുത്തിരിക്കുന്നത്. നമുക്കറിയാം, നിത്യേന എന്നോണം ഇന്ത്യ ഗവൺമെന്റിനോടും എംബസിയോടുമൊക്കെ ഒരുപാട് തവണ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നൊരു കാര്യമാണിത്. യഥാർത്ഥത്തിൽ എംബസി അത് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ അതിന് റീഇംബേഴ്സ് സിസ്റ്റമാണ്. ഒരുപാട് തവണ അതിന്റെ പിന്നാലെ നടക്കേണ്ടതുണ്ട്. എന്നാൽ ഇന്ന് അതൊന്നുമില്ലാതെ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാ ചെലവും abudhabi അതോറിറ്റി ഏറ്റെടുക്കുമെന്ന് പറയുന്ന ഈ ഒരു സമീപനം ഏറ്റവും മനുഷ്യത്വത്തിൻ്റെതാണ്, മാനവികതയുടേതാണ്, മാതൃകാപരമാണ്. അങ്ങേയറ്റം ആശ്വാസം പകരുന്ന ഒരു വാർത്തയാണിത്.
മരണാനന്തര നടപടിക്രമങ്ങളിൽ ആവശ്യമായ സർട്ടിഫിക്കറ്റ് നൽകുന്നത് മുതൽ എംബാമിംഗ്, മൃതദേഹം സ്വദേശത്തേക്ക് കൊണ്ടുപോകൽ എന്നിവയടക്കമുള്ള മുഴുവൻ ഫീസുകളും ഇനി അതോറിറ്റി വഹിക്കും. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നതിനും സുഗമമാക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള സനാദ്കോം സംരംഭത്തിന്റെ ഭാഗമായാണിത്. നേരത്തെ പൗരന്മാർക്ക് മാത്രമുണ്ടായിരുന്ന സംവിധാനത്തിൽ എല്ലാ താമസക്കാരെയും ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ പ്രഖ്യാപന പ്രകാരം നടപടിക്രമങ്ങൾക്കായി താമസക്കാർ ഒരു സർക്കാർ സ്ഥാപനവും സന്ദർശിക്കേണ്ടതില്ല. റിപ്പോർട്ട് പൂർത്തിയാക്കുന്നതും മരിച്ചയാളുടെ കുടുംബത്തിന് വേണ്ടി ആവശ്യമായ പെർമിറ്റുകൾ നേടുന്നതും ഉൾപ്പെടെ ആവശ്യമായ നടപടിക്രമങ്ങളിൽ ഡോക്ടർ ഇൻചാർജ് സഹായിക്കും. സനദ്കോമിന്റെ കേന്ദ്രീകൃത പ്ലാറ്റ്ഫോം വഴി 7 സർക്കാർ സ്ഥാപനങ്ങളെ ബന്ധിപ്പിക്കും. 2024-ലാണ് സനദ്കോം ആരംഭിച്ചത്. abudhabi യിലെ മുഴുവൻ സമൂഹത്തെയും ഫലപ്രദമായി പിന്തുണയ്ക്കുക എന്ന ഏകീകൃത ലക്ഷ്യത്തോടെയാണ് സനദ്കോമിന്റെ സേവനങ്ങളും ഓഫറുകളും പ്രഖ്യാപിച്ചിരിക്കുന്നത്.